ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, സച്ചി കുടിക്കോ ഇല്ലയോ എന്നൊക്കെ അറിയാനായിട്ടാണ് രേവതി നോക്കി നിൽക്കുന്നത്. അപ്പോഴേ നമ്മുടെ സച്ചിയുടെ മറുപടി, ഏതായാലും ചേട്ടാ, ചേട്ടൻ ഒരു കുടിയനാണ്, അപ്പോൾ ഒരു കുടിയനെ ഒരു കുടിയന്റെ വികാരങ്ങൾ മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം ചേട്ടൻ കുടിക്കാൻ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നോ എന്ന് പറയാനായിട്ട് എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചേട്ടൻ്റെ ഒപ്പം കൂടെ വന്നു. അതുകൊണ്ട് ചേട്ടൻ കുടിച്ചാൽ മതി, ഞാൻ ഏതായാലും കുടിക്കുന്നില്ല ചേട്ടാ. അയ്യോ, അതെന്താണ് ആശാനെ, ആശാൻ കുടിച്ചില്ലെങ്കിൽ എനിക്ക് സങ്കടാവൂലേ? ആശാൻ കുറച്ചെങ്കിലും കുടിക്കാൻ പാടില്ലേ? ഇല്ല, ഇവിടെ ഒരു പ്രോഗ്രാം നടക്കുന്നതല്ലേ, അപ്പം അതുകൊണ്ട് കുടിക്കാനായിട്ട് പാടില്ലല്ലോ. പ്രോഗ്രാം നടക്കുമ്പോഴല്ലേ കുടിക്കേണ്ടത്, അതൊക്കെയല്ലേ നല്ല കാര്യങ്ങൾ. ചേട്ടൻ പറയുന്നത് ശരിയാണ്, പക്ഷേ ഞാനേ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രതികരിക്കേണ്ടി വരും ചേട്ടാ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കുടിക്കാതിരിക്കുന്നത്. എടോ, തെറ്റ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതികരിക്കണമല്ലോ, അതാണല്ലോ ആണത്തം. ആ ചേട്ടൻ പറഞ്ഞു വരുന്നൊക്കെ ശരി തന്നെയാണ്, പക്ഷെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് വാക്ക് കൊടുത്തു പോയേട്ടാ, ഞാനേ ഇന്നത്തെ ദിവസം ഇവിടെ ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്ന്. അതുകൊണ്ടാ ഒന്നും മിണ്ടാതെ ഞാനിവിടെ ഒരു മൂലക്ക് മാറി നിൽക്കുന്നത്. ഓ എൻ്റെ ആശാനെ, ആശാനെ സമ്മതിക്കണം. എന്നാലും അയ്യോ, ഞാനിപ്പോൾ ആശാനെ വിളിച്ചുകൊണ്ട് വന്നത് വെറുതെ ആയിപ്പോയല്ലോ, എനിക്ക് ആശാൻ്റെ ഒപ്പം ഒരു പെഗ് പോലും അടിക്കാനായിട്ട് പറ്റിയില്ലല്ലോ ആശാനെ എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മുടെ രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷമായി. അപ്പം രേവതി ഹലോ എന്ന് പറഞ്ഞിട്ട് വിളിക്കുക. രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചി പേടിച്ചു പോയി. ആ രേവതിയോ, നീ ഇവിടെ ഉണ്ടായിരുന്നോ രേവതി? എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ ഇവിടെ പരിപാടി? ഏയ് ഒന്നുമില്ല രേവതി, ഇയാൾ എന്നെ ചുമ്മാ ഓരോ കാര്യങ്ങൾക്ക് വിളിച്ചു, ഞാൻ കൂടെ ചെന്നെന്ന് മാത്രമേ ഉള്ളൂ, വേറൊന്നും ഉണ്ടായില്ല. സച്ചിയേട്ടനോട് ഞാൻ എന്താ പറഞ്ഞത്, അവിടെ നിന്ന് എണീറ്റ് പോരുന്നല്ലേ, പിന്നെന്താ സച്ചിയേട്ടനെ കാണിച്ചു കൂട്ടിയത്? ഏയ് ഒന്നുമില്ല രേവതി, അത് ഞാൻ കുടിച്ചൊന്നുമില്ലല്ലോ, സച്ചിൻ ഇങ്ങോട്ട് വന്നണ്ടേ, അവിടെ എല്ലാവരും അന്വേഷിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സച്ചിയെ വിളിച്ച് വലിച്ചഴച്ചുകൊണ്ട് നേരെ പോവാണ്. പക്ഷെ ഈ കുടിയനാണെങ്കിൽ വീണ്ടും വീണ്ടും കുടിച്ചോണ്ടിരിക്കുകയാണ്. സച്ചിയേട്ടാ, ഇങ്ങനെയൊന്നും ചെയ്യണ്ടായിരുന്നു, അവിടെ ഓരോ ചടങ്ങുകളൊക്കെ നടക്കാൻ നേരത്ത് സച്ചിൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് പോകണ്ട. അങ്ങനെ സച്ചിയെ വിളിച്ചുകൊണ്ട് നേരെ ഹാളിലേക്ക് ചെല്ലുക. അപ്പൊ അവിടെ അച്ഛനും ഉണ്ടായിരുന്നു. അപ്പൊ രവി ചോദിക്കുകയാണ്, സച്ചി നീ ഇതെവിടെ പോയ സച്ചി, നിന്നെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളാകെ പേടിച്ചു പോയല്ലോ. ഓ മനസ്സിലായി, എന്നെ കാണാതായി കഴിഞ്ഞപ്പോഴേക്കും ഞാനിനി എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാനായിട്ട് പോയിട്ടുണ്ടാവോ എന്നാണ് നിങ്ങൾ പേടിച്ചതല്ലേ? അത് പിന്നെ മോനെ സച്ചി, ദേ അച്ഛൻ്റെ മനസ്സിൽ ടെൻഷനാ മോനെ, ദേ ഇനി നീയായിട്ട് നിന്നെ എല്ലാവരും കുറ്റം ചേർക്കുമല്ലോ, അതുകൊണ്ടാ അച്ഛനീ പറയുന്നത്. എനിക്ക് മനസ്സിലായച്ചാ, അതിന് ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകുന്നില്ലല്ലോ. ആ മോനെ, എടാ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു ആണോ ചാ? എങ്കി വാ നമുക്ക് വീട്ടിലോട്ട് പോവാം. എടാ ചടങ്ങുകൾ കഴിഞ്ഞ ഉടനെ തന്നെ വീട്ടിലേക്ക് പോകാനായിട്ട് പറ്റുമോ? ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇനി എന്ത് കാര്യങ്ങളാ? ആ ഇനിയുണ്ട് കാര്യങ്ങൾ. ആഹാ, അപ്പോ ആ പൗഡറേട്ടത്തിയുടെ അച്ഛൻ വന്നോ? ഇല്ലടാ, അച്ഛൻ വന്നില്ല. ഹാ, എനിക്കറിയാൻ വരില്ലെന്ന് പൗഡറേട്ടത്തി, അച്ഛൻ വരും അച്ഛൻ വരും എന്നൊക്കെ പറച്ചിലേ ഉള്ളു. ഇതുവരെയായിട്ടും അയാളിങ്ങാട് എഴുന്നള്ളിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതാ പറയുന്നത്. ഹാ, പുള്ളിക്കാരത്തിയുടെ അച്ഛനൊന്നും ഇനി വരാനായിട്ട് പോകുന്നില്ല അച്ഛാ. നീ ഒന്നും മിണ്ടാതിരിക്ക സച്ചി, ഇനി എന്താ നടക്കാൻ പോകുന്ന നമുക്ക് കണ്ടു തന്നെ അറിയാലോ. ഉം കണ്ടു തന്നെ അറിയാം എന്ന് പറഞ്ഞ. പക്ഷേ ഈ സമയം തന്നെ ശ്രുതിയാണെങ്കിൽ അവിടെ തന്നെ ഇരിക്കുക. ശ്രുതിയെ കണ്ട് കണ്ട് കണ്ണ് മിഴിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് ചന്ദ്രയും. ചന്ദ്രയെ കണ്ട് പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് ശ്രുതി. അപ്പോ നമ്മുടെ ഭാമ വന്നിട്ട് ഇനിയിപ്പോ ചടങ്ങുകളെല്ലാം കഴിഞ്ഞല്ലോ, അവിടെ നിന്ന് എണീറ്റോളാൻ പറയുക. പക്ഷേ ശ്രുതിക്കാണെങ്കിൽ പേടിച്ച് വിറച്ച് നിൽക്കുക. ശ്രുതിയെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ചന്ദ്ര ചോദിക്കണം, എവിടെടി നിന്റെ അച്ഛൻ വരുമെന്ന് പറഞ്ഞിട്ട് എവിടെയെന്ന്? ദേ എനിക്കാകെ കാലി വരുന്നുണ്ട്, കാലി മൂത്ത് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാനിവിടെ നിൽക്കുന്നത്. ദേ നിന്റെ അച്ഛൻ ഇപ്പൊ വരും ഇപ്പൊ വരും എന്ന് പറഞ്ഞിട്ട് എവിടെയെന്നാ ചോദിച്ചത്? എനിക്കറിയില്ല ആന്റി, അതാണ് നിന്റെ മറുപടി. അപ്പൊ ദേ വരുന്നു വേറൊരു സ്ത്രീ. വേറെ സ്ത്രീ ചോദിക്കണം, എന്താണ് അമ്മായിയമ്മയും മരുമകളോടൊരു കുശൂശിക്കല്, എന്താണാവോ, എന്താണ് വിശേഷം പറയുന്നത്? ആ, വിശേഷങ്ങൾ പലതും ഉണ്ട് പറയാനായിട്ട്, ഇനിയും കുറേ കാര്യങ്ങളെല്ലാം അന്വേഷിച്ചറിയാനുണ്ട്. ആ, എങ്കിൽ പിന്നെ നിങ്ങൾ സംസാരിച്ചോ എന്ന് പറഞ്ഞുകൊണ്ടൊരു പോവാ. അപ്പൊ വീണ്ടും ചന്ദ്ര കണ്ണുരുട്ടി കാണിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതിയോട് ചോദിക്കണം, മര്യാദയ്ക്ക് പറഞ്ഞോ, നിന്റെ അച്ഛൻ എവിടെ? ഫ്ലൈറ്റ് കയറി എന്ന് പറഞ്ഞിട്ട് കുറേ നേരം ആയല്ലോ, എന്നിട്ട് നിന്റെ അച്ഛൻ ഇവിടം വരെ എത്തിയില്ലേ? എനിക്കറിയില്ല ആൻറ്റി, സത്യം പറഞ്ഞാൽ എനിക്ക് യാതൊരു തെളിവുമില്ല. ഇത് കേട്ടോണ്ട് വരികയായിരുന്നു ശ്രുതിയുടെ കൂട്ടുകാരി. അപ്പൊ ശ്രുതിയുടെ കൂട്ടുകാരി പറയുക, എന്തിനാണ് ആൻറ്റി അവളിങ്ങനെ കുറ്റം പറയുന്നത്? അവളെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അവളുടെ അച്ഛൻ പുറപ്പെട്ടെന്ന് പറഞ്ഞല്ലോ, ഇവിടെ ഇവിടെ എത്താത്തത് എന്താണെന്നൊന്നും അവളോട് ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നുമില്ലല്ലോ. ഞാനും കുറച്ചു മുമ്പ് വിളിച്ചു നോക്കിയതാ, ശ്രുതിയുടെ അച്ഛനെ വിളിച്ചിട്ട് കിട്ടുന്നത് പോലുമില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്? അപ്പൊ ഭാമ വന്ന് പറയാണ്, അല്ലെങ്കിലും അച്ഛൻ വരും വരും എന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, ഇപ്പൊ ഒരു കപ്പൽ പിടിച്ചാണ് വന്നില്ലെങ്കിൽ ഇപ്പൊ പോലും എത്തേണ്ട സമയം കഴിഞ്ഞു എൻ്റെ ശ്രുതിയെ. എന്നിട്ടും നിന്റെ അച്ഛൻ ഇത് എവിടെ പോയി? എനിക്കറിയില്ല ആൻറ്റി, സത്യമായിട്ട് എനിക്കറിയില്ല, അച്ഛൻ ഫ്ലൈറ്റ് കയറി എന്നൊക്കെ പറഞ്ഞതാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ ദേ വരുന്നു നമ്മുടെ രവി. അപ്പൊ രവി ചോദിക്കണം, എന്താ എന്താ ഇവിടെ പ്രശ്നം? കണ്ടില്ലേ, ശ്രുതിയുടെ അച്ഛൻ വരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഹാ, ഇതിലെന്തൊക്കെയോ തട്ടിപ്പും കളികളൊക്കെ ഉണ്ട്. ഇവള് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എപ്പ ചോദിച്ചാലും ബിസിനസ് അത് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കും. എന്നിട്ട് അവസാനം അച്ഛൻ വരത്തുമില്ല, ഞങ്ങൾക്കൊന്ന് സംസാരിക്കാൻ പോലും കിട്ടിയിട്ടുമില്ല. അപ്പൊ പിന്നെ അവൾ അച്ഛൻ അതിനും മാത്രം തിരക്കാണോ? മകളുടെ ഒരു കാര്യത്തിനും പങ്കെടുക്കാത്ത ഒരു അച്ഛനോ എന്നും പറഞ്ഞുകൊണ്ട് രവിയുടെ മുന്നിൽ പോലും ശ്രുതി ഇങ്ങനെ വഴക്ക് പറയാ. ശ്രുതി ഇങ്ങനെ വഴക്ക് പറയുന്ന സമയത്ത് പെട്ടെന്ന് എന്തെങ്കിലും സൂത്രം ഒപ്പിക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ശ്രുതി ഒറ്റ കരച്ചിലേ എന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റ കരച്ചില്.
പൊട്ടി പൊട്ടി കരയുക. അങ്ങനെ കരയുന്ന സമയത്തും ശ്രുതി ഒന്ന് ചന്ദ്രയെ നോക്കിയാണ്, ചന്ദ്രയുടെ മുഖഭാവം ഒന്ന് മാറുന്നുണ്ടോ എന്നറിയാനായിട്ട്. അപ്പൊ രവി പറയണ, മോളെ നീ കരയില്ലേ മോളെ? അപ്പൊ ഇല്ല അങ്കിളെ, എൻ്റെ അച്ഛനും വരുന്നില്ല, എനിക്ക് അമ്മയും ഇല്ല, കണ്ടില്ലേ എൻ്റെ കൂടെ നിൽക്കാനായിട്ട് ആരുമില്ല, എന്നെ അനുഗ്രഹിക്കാൻ ഇപ്പം ആരുണ്ട്? ഇപ്പം എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിൽക്കാൻ നിങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ, നിങ്ങൾ രണ്ടുപേരല്ലേ എന്നെ അനുഗ്രഹിക്കാനായിട്ടുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും എന്നെ അനുഗ്രഹിക്കണം എന്ന് പറയുക. അപ്പൊ നമ്മുടെ ഭാമ, ശരി മോളെ നീ കാലിൽ വീഴവരുണ്ടല്ലേ. അങ്ങനെ രവിയുടെ കാല് വീണ് കഴിഞ്ഞപ്പോഴേക്ക് രവി നല്ല രീതിയിൽ തന്നെ അനുഗ്രഹിക്കുകയാണ്. അതിനുശേഷം ചന്ദ്രയുടെയും കാലിലേക്ക് വീഴുകയാണ് നമ്മുടെ ശ്രുതി. അങ്ങനെ ശ്രുതി എന്നിട്ട് ആൻറ്റി എന്നെ അനുഗ്രഹിക്കണോട്ടോ ആൻറ്റി, അങ്ങനെയൊക്കെ തലയിലൊന്നും കൈവെക്കാതെ ചുമ്മാ അങ്ങോട്ട് അനുഗ്രഹിക്കുക. ശ്രുതിക്ക് അത് തന്നെയായിരുന്നു വേണ്ടത്. കൂട്ടുകാരത്തിക്ക് കാര്യം മനസ്സിലായി, ഇത് ശ്രുതിയുടെ പതിനെട്ടാം അടവാണെന്ന്. അങ്ങനെ ശ്രുതി അനുഗ്രഹമൊക്കെ മേടിച്ച് അങ്ങനെ മാറി അങ്ങോട്ട് നിൽക്കുകയാണ്. പക്ഷെ അപ്പോഴും ചന്ദ്രയുടെ മനസ്സിലാ കലിപ്പ് അതങ്ങോട്ട് മാറുന്നില്ല. ശ്രുതിയെ കണ്ണുരുട്ടി തന്നെ പേടിപ്പിക്കുകയാണ് ചന്ദ്ര. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മയാണ്. അപ്പൊ വർഷയുടെ അമ്മ വർഷയുടെ അടുത്തേക്ക് പോയി ചെന്നിട്ട് പറയാണ്, മോളെ നമുക്കിനി വീട്ടിലേക്ക് പോയാലോ? അപ്പോ നമ്മുടെ ശ്രീകാന്ത് പറയണ, അയ്യോ വീട്ടിലേക്ക് പോകാനോ? ഞങ്ങളുടെ വീട്ടിലേക്ക് പോകാനുള്ളതാ. അതല്ല മോനെ, ഇപ്പോ ഞങ്ങളുടെ വീട്ടിലേക്കാണ് വരേണ്ടത്. അയ്യോ എന്തിനാ ആൻറ്റി അത് നിങ്ങളുടെ വീട്ടിലേക്ക് വരേണ്ട കാര്യമുണ്ടോ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യമുണ്ട് മോനെ, ഇതൊരു. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ പറയാണ്, അല്ല എനിക്ക് വരാനൊന്നും പറ്റുന്നില്ല, വരാനൊന്നും പറ്റില്ലെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതല്ല മോനെ, ഇതൊരു ചടങ്ങിന്റെ ഭാഗമാണ്. അപ്പൊ ആ ചടങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങൾ എൻ്റെ വീട് വരെ വന്നേ മതിയാവുള്ളൂ. ഓ അങ്ങനെയാണോ, ചടങ്ങിന്റെ ഭാഗമാണ്. അപ്പൊ അച്ഛനോടും അമ്മയോടും പറഞ്ഞായിരുന്നോ? ആ ഞാൻ ചന്ദ്രമതിയോട് പറഞ്ഞോളാം, മോള് ടെൻഷൻ ആവാതിരിക്കേ. ആ എന്നാ പിന്നെ ഞങ്ങൾക്ക് ഓക്കെയാണ് ആൻറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഈ വർഷയുടെ അമ്മയാണെങ്കിൽ പല ഗൂഢാലോചനകളും മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ വർഷയുടെ അച്ഛൻ വന്ന് ചോദിക്കണം, എന്തായി കാര്യങ്ങളൊക്കെ, വല്ലതും നടക്കോ? നടക്കോന്നേ, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യ്. ആ വെയിറ്റ് ചെയ്യ് വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് കുറേ നേരമായി, എന്നിട്ടൊന്നും നടന്നു കണ്ടില്ലല്ലോ. ആ നടക്കും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പിന്നീട് വീണ്ടും ഈ ശ്രുതിയെ ഇങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. ഞാനൊരു കാര്യം പറഞ്ഞേക്കാം ശ്രുതി, നിന്റെ അച്ഛൻ വന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ തനി സ്വഭാവം നീ മനസ്സിലാക്കും, അത് നീ ഓർത്ത് വെച്ചോ എന്ന് പറഞ്ഞ്. അങ്ങനെ ശ്രുതി ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്രുതി വന്ന് പറയാണ്, ശ്രുതി നിന്റെ അച്ഛൻ വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ, ഇപ്പൊ അച്ഛനാണ് മുഖ്യം. ദേ എപ്പോഴും എന്തിനിങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്, അച്ഛൻ വരേണ്ട സമയത്ത് വരും, എന്താ അച്ഛൻ വരാത്തതെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ. അല്ല നീ എന്തിനിങ്ങനെ ദേഷ്യപ്പെടുന്നത്, പിന്നെ ഞാൻ ആകെ ടെൻഷനിലാണ്. അതെ വിശക്കുന്നുണ്ടാവും അല്ലേ, ടയേർഡാണല്ലേ, ദേ ഇപ്പൊ കുറേ പ്രോഗ്രാമുകളെല്ലാം കഴിഞ്ഞല്ലോ, നമുക്ക് പോയി ഫുഡ് കഴിച്ചാലോ? എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പോയി കഴിക്കുക, എൻ്റെയും വർഷയുടെയും ചടങ്ങാണ് ഇപ്പൊ കഴിഞ്ഞത്, അപ്പൊ ഗസ്റ്റുകളെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. അയ്യോ അതുവരെ വെയിറ്റ് ചെയ്യാനാ ശ്രുതി? അത് ഇത്രയും വെയിറ്റ് ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല, അത്രയും വെയിറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ശ്രുതി പോയി കഴിച്ചോ, എന്നെ ക്ഷണിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നും പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെട്ട് അവിടെ പോവാ. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി കൂട്ടുകാരിയോട് പറയാണ്, എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും ശ്രുതിയുടെ മനസ്സ് മാറ്റിയെടുക്കണം, ഞാൻ പറയുന്നത് മാത്രം വേണം ശ്രുതി അനുസരിക്കാനായിട്ട്. എന്നിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും എങ്ങോട്ടെങ്കിലും പോയി ജീവിക്കണം, അല്ലാതെ പറ്റില്ല. ഞാൻ അപ്പോഴേ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞതല്ലേ നിന്നോട്, എന്നിട്ട് നീയല്ലേ അത് കേൾക്കാതിരുന്നത്, ഇപ്പം എന്തായി? അങ്ങനെ ഈ ശ്രുതി ശ്രുതിയുടെ കൂട്ടുകാരി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഗുണ്ട ഇരുന്ന് ഭയങ്കര കുടിച്ച് കൂത്താടി ദേ ലെക്ക് കേട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. എടോ, താൻ പറഞ്ഞ കാര്യങ്ങൾ വല്ലതും നടത്തിയോടോ? ഏ ആരാണ് നിങ്ങൾ? ഹാ ഹാ ഇപ്പം എന്നെ മറന്നുപോയതാൻ. അല്ല, എനിക്ക് മനസ്സിലായില്ല ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും താൻ കുടിച്ചില്ലേക്ക് കേട്ട് തന്നെ തന്നോട് ആ സച്ചിയെ കുടിപ്പിക്കാനല്ലേടോ പറഞ്ഞത്, എന്നിട്ട് തന്നോട് ആര് പറഞ്ഞോ കുടിക്കാനായിട്ട്? ആ എൻ്റെ ദൈവം, എൻ്റെ കണ്ണിൻ്റെ ലെൻസും അടിച്ചു പോയോ? ആ ഇപ്പോഴാ മനസ്സിലായേട്ടോ. അതെ, ഞാൻ പരമാവധി ശ്രമിച്ചാണ് സച്ചിയെ കുടിപ്പിക്കാനായിട്ട്, പക്ഷേ ഒരു വശവുമില്ല, അയാൾ കുടിക്കുകയൊന്നുമില്ലെന്നേ. കുടി കുടിച്ചത് മുഴുവൻ ഞാനാ. എൻ്റെ ബോധം പോകുന്നത് വരെ ഞാൻ കുടിച്ചു, എന്നിട്ട് പോലും ഒരു തുള്ളി പോലും അയാൾ കുടിച്ചു നോക്കിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്? പിന്നെ എനിക്ക് തരാനുള്ള പൈസ ഇങ്ങോട്ട് തന്നേര്. ഏ തരാനുള്ള പൈസയോ? താനെന്നെ പറഞ്ഞ പണി ചെയ്തില്ലല്ലോ, പിന്നെ തനിക്കെന്തിനാണോ പൈസ തരുന്നത്? അത് പറഞ്ഞാൽ പറ്റില്ല, ഞാൻ പരിശ്രമിച്ചില്ലേ. ദേ എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ, അല്ലെങ്കിലേ നീ എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചാണെന്ന് ഞാൻ സച്ചിയോട് പറഞ്ഞു കൊടുക്കും. എടോ, അതിനു മുമ്പ് തന്നെ താൻ എൻ്റെ കൈ കയറി പിടിച്ചെന്നും പറഞ്ഞ് ഞാൻ ബഹളം ഉണ്ടാക്കൂടോ, നാട്ടുകാർ മുഴുവനും കൂടി തന്നെ ചവിട്ടി അരക്കൂടോ. അയ്യോ എൻ്റെ പൊന്നു സുഹൃത്തെ, എന്നെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ജീവനും കൊണ്ട് പോയിക്കോളാവേന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഓടറാ ഓട്ടം. അങ്ങനെ കൂട്ടുകാരത്തി വന്ന് ശ്രുതിയോട് കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. എടീ, ഇനി ഇവിടെ പിടിച്ചു നിന്നിട്ട് കാര്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും നീയും നിന്റെ ഭർത്താവും കൂടി ഒറ്റക്ക് താമസിക്കണം, അല്ലാതെ കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അല്ലെങ്കിൽ ആ ചന്ദ്രമതി നിന്നെ വെറുതെ വിടില്ല, എനിക്കറിയാം. അമ്മായിയമ്മയുടെ പറച്ചിൽ കേട്ടില്ലേ, ഹ അവരെന്നെ അവർക്കെന്നെ കൊന്നു തിന്നാനുള്ള ദേഷ്യമുണ്ട് എന്നും പറഞ്ഞ്. പിന്നീട് വർഷയുടെ അമ്മ ഒരു ഗുണ്ടയെ കാണുകയാണ്. അപ്പോൾ ആ ഗുണ്ട ചെന്ന് പറയാണ്, ഞാൻ ഭക്ഷണം കഴിച്ചോട്ടെ? ഭക്ഷണം കഴിക്കാനോ? എടാ താൻ ചെയ്ത പരിപാടികളെല്ലാം നടന്നോ? ഒന്നും നടന്നില്ലെന്ന് ഏറ്റുമുട്ടി നോക്കി, പക്ഷേ ഒന്നും നടന്നില്ല. എന്ത് ചെയ്യാനാണ്? ആന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ദേ പറഞ്ഞ പണി മര്യാദയ്ക്ക് ചെയ്തോണം. എങ്കിലേ ഒരു കാര്യം ചെയ്യാം, സദ്യ കഴിക്കാനായിട്ട് സച്ചിയും വർഷ സച്ചിയും അതേപോലെ തന്നെ സച്ചിയുടെ അച്ഛനും കൂടി വന്നിരിക്കുമല്ലോ. ആ സമയത്ത് ഞങ്ങൾ പോയി പറയും, നിങ്ങൾ എണീറ്റോ, ഒരു വി ഐ പി വരുന്നുണ്ട്, അവർക്കിരിക്കാനുള്ളതാണെന്നും പറഞ്ഞുകൊണ്ട് ആ സച്ചിയുടെ അച്ഛനെ പിടിച്ച് എണീപ്പിക്കും. അപ്പം എങ്ങനെയുണ്ടാകും മേഡം? കഴിക്കാനിരുന്ന ഭക്ഷണത്തിന് മുന്നിൽ നിന്ന് ഒരാളെ എണീപ്പിച്ച് വിട്ടു കഴിഞ്ഞാൽ ദേഷ്യം വരുവോ ഇല്ലയോ? സച്ചിക്ക് അത് കണ്ടാ മതി. ആ താൻ ആ പറഞ്ഞ കാര്യം സത്യം തന്നെയാണോ? സച്ചിയുടെ അച്ഛനെ ദ്രോഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിക്കത് സഹിക്കാനായിട്ട് പറ്റില്ല. സച്ചി അവിടെ പ്രശ്നം ഉണ്ടാക്കുക തന്നെ ചെയ്യും. ആ ഇത് തന്നെയാണ് വേണ്ടത്, ഇനി കാത്തിരുന്നു മേഡം എന്നും പറയുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം. Thank you, see bye bye.